വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
അങ്ങനെയല്ല സുരേഷ്, വാലുമേ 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 സുരേഷേട്ടാ, വാലുമേ വാലുമേ വാലുമേ.
ആറര കിലോ നെയ്മീൻ വാങ്ങി സ്വന്തം പോക്കറ്റിൽ നിന്നും പണം നൽകി suresh gopi. കഴിഞ്ഞ ദിവസം നടനും എം പിയുമായ സുരേഷ് ഗോപിയെ കുറിച്ച് വന്ന വാർത്തയാണിത്. ഈ വാർത്ത കണ്ട മലയാളികൾ ഒന്ന് അന്തം വിട്ടിട്ടുണ്ടാകും. കാരണം നമ്മളിൽ പലരും നെയ്മീൻ വാങ്ങിക്കാറുണ്ട്. വാങ്ങിയവരൊക്കെ അതിനുള്ള പണം നൽകുന്നത് സ്വന്തം പോക്കറ്റിൽ നിന്നുള്ള പണം തന്നെയാണ്. അല്ലാതെ നെയ്മീനിന്റെ പണം കൊടുക്കാനായി അടുത്തുള്ളവന്റെ പണം തട്ടിപ്പറിക്കുകയോ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ബാങ്ക് കുത്തി തുറക്കുകയോ ചെയ്യാറില്ല. നമ്മളൊക്കെ ചെയ്യുന്ന അതേ കാര്യം തന്നെയാണ് സുരേഷ് ഗോപിയും ചെയ്തത്. പിന്നെ എങ്ങനെയാണ് suresh gopi neymeen വാങ്ങിയത് ഇത്ര മാധ്യമ ശ്രദ്ധ നേടിയത്? ഇനി കഴിഞ്ഞ ദിവസം നടന്ന കുറച്ച് സംഭവങ്ങൾ കൂടി ഒന്ന് പരിശോധിച്ച് നോക്കാം. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് തൃശൂർ ശക്തൻ മാർക്കറ്റിൽ നിന്ന് നടനും എം പിയുമായുള്ള സുരേഷ് ഗോപിയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുന്നത്. മാർക്കറ്റിൽ എം പി ഫണ്ടിൽ നിന്നും നൽകിയ ഒരു കോടി രൂപ ഉപയോഗിച്ച് ചെയ്യാനിരിക്കുന്ന നവീകരണ പ്രവർത്തികൾ വിലയിരുത്താൻ എത്തിയതായിരുന്നു നടനും എം പിയുമായ suresh gopi. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ തന്നെ താൻ വിജയിച്ചാലും ഇല്ലെങ്കിലും ശക്തൻ മാർക്കറ്റ് നവീകരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് suresh gopi ജനങ്ങളോട് പറഞ്ഞിരുന്നു. അതുപ്രകാരമാണ് എം പി ഫണ്ടിൽ നിന്നും നൽകിയ ഒരു കോടി രൂപ ഉപയോഗിച്ച് ചെയ്യാനിരിക്കുന്ന നവീകരണ പ്രവർത്തികൾ വിലയിരുത്താൻ suresh gopi ശക്തൻ മാർക്കറ്റിലെത്തിയത്. ഇതിനിടയിലാണ് suresh gopi neymeen വാങ്ങിക്കുന്നതും സ്വന്തം പോക്കറ്റിൽ നിന്ന് പണം നൽകുന്നതും. ശക്തൻ മാർക്കറ്റിന് എം പി ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ അനുവദിച്ചതും പറഞ്ഞ വാക്ക് പാലിച്ചതുമൊക്കെയുള്ള സുരേഷ് ഗോപിയുടെ പ്രവർത്തനത്തിന് മലയാളികൾ മനസ്സറിഞ്ഞ് കൈയടിക്കുന്നുണ്ട്. കാരണം suresh gopi ചെയ്തത് ജനക്ഷേമ പ്രവർത്തനമാണ്. അതിനാൽ തന്നെ അത് അഭിനന്ദനീയവുമാണ്. അക്കാര്യത്തിൽ യാതൊരു സംശയവും മലയാളികൾക്കില്ല. പക്ഷേ ഒരു നെയ്മീനിന്റെ പേരിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി പി ആർ വർക്ക് നൽകുന്ന പി ആർ ടീമിനെയാണ് സമൂഹ മാധ്യമങ്ങളിൽ പലരും വിമർശിക്കുന്നത്. രണ്ട് തവണ മത്സരിച്ചിട്ടും തൃശൂർ പൊക്കാൻ കഴിയാത്തത് കൊണ്ടാണോ ഇത്തരത്തിൽ പി ആർ വർക്ക് ചെയ്യുന്നത് എന്നും തങ്ങൾ ചെയ്യുന്ന പൊതുപ്രവർത്തനം മുന്നിൽ നിർത്തി തൃശൂർ പൊക്കാൻ ശ്രമിച്ചൂടെ എന്നുമാണ് സോഷ്യൽ മീഡിയയിൽ നിന്നുയരുന്ന പരിഹാസം. ഏതായാലും നെയ്മീൻ പൊക്കിയ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുരേഷ് ഗോപിക്ക് വിമർശനങ്ങളൊന്നും ഉയരുന്നില്ല എങ്കിൽ പോലും സുരേഷ് ഗോപിയുടെ ഈ നെയ്മീൻ പൊക്കിയ സംഭവവും സ്വന്തം പോക്കറ്റിൽ നിന്ന് പണം നൽകിയ സംഭവമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ പരിഹാസത്തിന് ഇടയാക്കിയിട്ടുണ്ട്.
നേരത്തെ പറഞ്ഞതുപോലെ തൃശ്ശൂരിൽ രണ്ട് തവണ മത്സരിച്ചിട്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും suresh gopi തൃശ്ശൂരിൽ നിന്ന് മത്സരിച്ചിരുന്നു. അതേപോലെ തന്നെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും suresh gopi തൃശ്ശൂരിൽ നിന്ന് മത്സരിച്ചിരുന്നു. ഈ രണ്ട് തവണയും സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിൽ നിന്ന് വിജയിക്കാനായിട്ടില്ല. എന്നാൽ തൃശ്ശൂരിൽ നിന്ന് വിജയിക്കാനുള്ള ചില വിദ്യകളാണോ ഈ പി ആർ വർക്ക് എന്നാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പലരും പരിഹസിക്കുന്നത്. News desk Public Kerala.